KPSTA sub ജില്ലാ തലത്തിലേക്കുള്ള അവസാനഘട്ട പ്രിപ്പറേഷൻ നടത്തുന്ന നിബിൻ്റെ അടുക്കലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നല്ല ചിരി. നിബിൻ, എങ്ങനെയാണ് അവസാനഘട്ട പ്രിപ്പറേഷൻ മുന്നോട്ട് പോകുന്നത്?
കാര്യങ്ങളൊക്കെ വായിക്കുന്നു.
വായിക്കുന്നു. പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണോ?
പുതിയ കാര്യങ്ങൾ ഇനിയും കുറേ കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്. പക്ഷെ അത് ഇനിയും സമയമുണ്ടല്ലോ. ഇപ്പൊ ഇനി ലാസ്റ്റ് ഘട്ട പ്രിപ്പറേഷൻ എന്ന രീതിയിൽ പഠിച്ച് വെച്ചിരിക്കുന്ന, എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ റിവൈസ് ചെയ്യുന്നു. ഒരു റിവിഷൻ പോലെ പഠിച്ച കാര്യങ്ങൾ മറന്നു പോകില്ലേ, അതാണ് പ്ലാൻ. അതുകൊണ്ട് എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്നും കൂടെ വായിക്കുന്നു. എന്നിട്ട് ഇതൊക്കെ വായിച്ച് കഴിഞ്ഞ് സമയം കിട്ടുവാണെങ്കിൽ വീണ്ടും പുതിയ കാര്യങ്ങളൊക്കെ നോക്കും.
അതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
ആ,
ഓക്കെ, അങ്ങനെയാണ് ഇപ്പോൾ പഠിക്കുന്ന പോർഷൻ ഏതാ?
ഇപ്പം ഏത് നവോത്ഥാന നായകന്റെ 200-ാം ജന്മവാർഷികവും 159-ാമത് ചരമവാർഷികവുമാണ് 2025 ജനുവരിയിൽ നാം ആഘോഷിക്കുന്നത് അല്ലെങ്കിൽ ആചരിക്കുന്നത്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ.
ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ഓക്കെ.
ആറാട്ടുപുഴ വേലായുധ പണിക്കർ അദ്ദേഹമാണ് നവോത്ഥാന നായകരിലെ ആദ്യത്തെ രക്തസാക്ഷി, ഈ ആറാട്ടുപുഴ വേലായുധ പണിക്കർ. അതുപോലെ കഥകളി യോഗം സ്ഥാപിച്ചത് ഇദ്ദേഹമാണ്.
ഓ, സാധാരണക്കാരായ ആളുകൾക്ക്, താഴ്ന്ന ജാതിക്കാർക്ക് കഥകളി കാണാൻ അവസരമില്ലായിരുന്നു, അപ്പോൾ അതിന് വേണ്ടിയിട്ടല്ലേ?
അതെ അതെ, അതിനുവേണ്ടിയാണ് കഥകളി യോഗം. ആ കഥകളി യോഗത്തിന്റെ സ്ഥാപകൻ ആറാട്ടുപുഴ വേലായുധ പണിക്കർ.
ഓക്കെ.
പിന്നെ മൂക്കുത്തി സമരം കേട്ടിട്ടില്ലേ?
ആ,
മുക്കുത്തി സമരം, അച്ചിപ്പുടവ സമരം, ഇതൊക്കെ അതിനൊക്കെ നേതൃത്വം കൊടുത്തത് വേലായുധ പണിക്കരാണ്. ഇനി ഇദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമ സ്ഥലം പെരുമ്പള്ളി.
പെരുമ്പള്ളി,
പെരുമ്പള്ളി എന്താ സിജു വിൽസന്റെ ഒരു സിനിമയില്ലേ, 19-ാം നൂറ്റാണ്ട്, അതിന്റെ ഡയറക്ടർ ഞാൻ പറഞ്ഞു പിന്നെ ആ 19-ാം നൂറ്റാണ്ടില് സിജു വിൽസൺ അവതരിപ്പിക്കുന്നത് ഈ ആറാട്ടുപുഴ വേലായുധ പണിക്കരാ.
19-ാം നൂറ്റാണ്ട്. വിനയൻ. വിനയൻ.
അപ്പൊ അത് വേറൊരു ക്വസ്റ്റ്യൻ എന്തായിരുന്നു?
ഓക്കെ.
ഇന്ത്യയിൽ തന്നെ ഐത്തത്തിനെതിരെ നടന്ന ആദ്യ സംഘടിത കലാപം നമ്മുടെ കേരളത്തില് വൈക്കം സത്യാഗ്രഹമാണ്.
ആ, വൈക്കം സത്യാഗ്രഹം.
വൈക്കം സത്യാഗ്രഹം ഐത്തത്തിനെതിരെ. ആ ഐത്തത്തിനെതിരെ അന്ന് പ്രമേയം അവതരിപ്പിച്ചത് കാക്കിനന്ദ കോൺഗ്രസ് ഒക്കെ ഇല്ലായിരുന്നു.
ആ, കാക്കിനഡ കോൺഗ്രസിൽ 1923-ൽ ഐത്തത്തിനെതിരായി പ്രമേയം അവതരിപ്പിക്കുന്നു.
ആ മൂന്നില് അത് TK Madhavan.
മലയാളിയാണ് TK Madhavan. Okay.
നമ്മൾ പിന്നെ TKM trust ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ
തിരുവാർപ്പിൽ, ആ തിരുവാർപ്പിലെയും സഞ്ചാര സ്വാതന്ത്ര്യത്തിന് നേതൃത്വം കൊടുത്ത TK Madhavan തന്നെ.
TK Madhavan, അതേ TK Madhavan തന്നെയാണ് അന്ന് കാക്കിനന്ദയിൽ വെച്ച് പ്രമേയം അവതരിപ്പിച്ചത്.
അതിന്റെ ചുവട് പിടിച്ചാണ് ഈ ഐത്തത്തിനെതിരെയുള്ള സമരങ്ങൾ കോൺഗ്രസ് ഏറ്റെടുക്കുന്നത്, വൈക്കം സത്യാഗ്രഹം നടക്കുന്നത്.
അതെ അതെ, അത് അതിന്റെ ഭാഗം, ഈ ഒരു പ്രമേയത്തിന്റെ ഭാഗമായിട്ടാണ് പിന്നീട് സമരങ്ങളൊക്കെ സംഭവിക്കുന്നത്. ഇനി ഈ വൈക്കം സത്യാഗ്രഹം തുടങ്ങുമ്പോൾ തിരുവിതാംകൂർ രാജാവ് ആരാന്നറിയുമോ?
ഓ, ശ്രീമൂലം
ആരാ? യെസ്, ശ്രീമൂലം തിരുനാളാണ്. അത് കഴിഞ്ഞ് അതാണ് പറയാം, ശ്രീമൂലം തിരുനാളാണ് സമരം തുടങ്ങുമ്പോൾ.
സേതു, റാണി സേതു.
പിന്നീട് മഹാത്മാഗാന്ധി ഈ വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായിട്ട് കേരളത്തിലേക്ക് വരുമ്പോൾ ഏകദേശം സമരമൊക്കെ അവസാനിക്കാറായ ആ ഘട്ടത്തിലാണ്. ആ സമയം, അതായത് സമരം, ഈ വൈക്കം സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ തിരുവിതാംകൂർ രാജാവാണ് സേതു, രാജാവല്ല റാണി സേതു ലക്ഷ്മിഭായ്.
ഓ, ശരി ശരി.
തുടങ്ങുമ്പോൾ ശ്രീമൂലവും അവസാനിക്കുമ്പോൾ സേതു ലക്ഷ്മി ഭായിയും.
ഓക്കെ.
ഇനി ഇതുപോലെ തന്നെ ഇതിനോട് അനുബന്ധിച്ച് മധുര തൊട്ട് വൈക്കം വരെ ഒരു ജാഥ നടന്നിട്ടുണ്ട്. അത് നയിച്ചത് EV Ramaswamy Naicker, Periyar EV Ramaswamy Naicker, Madurai തൊട്ട് വൈക്കം വരെ.
ഓ ഓ ശരി. okay.
അതുപോലെ നാഗർകോവിൽ തൊട്ട് തിരുവനന്തപുരം വരെയും ഒരു ജാഥയുണ്ടായിരുന്നു. അത് ME Naidu നേതൃത്വം കൊടുത്തു.
രണ്ട് സവർണ ജാഥകളുണ്ടായിരുന്നു. ഒന്ന് ME Naidu, രണ്ടാമത്തത് അല്ല EV Ramaswamy Naicker ആ സവർണ ജാഥയപ്പെടുന്നതല്ല, മന്നത്ത് പത്മനാഭൻ.
അതെ, രണ്ട് ജാഥ. EV Ramaswamy Naicker. ഓ സോറി, സവർണ ജാഥ അത് മന്നത്ത് പത്മനാഭൻ. ഞാൻ ഇപ്പൊ വിചാരിച്ചു ഞാൻ പറഞ്ഞത്.
Okay okay.
നിവർത്തന പ്രക്ഷോഭം 1932-ൽ, abstention movement, NV Joseph, PK Kunju, C Kesavan. ഈ നിവർത്തന പ്രക്ഷോഭം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ അല്ലെങ്കിൽ ആൾക്കാർ എപ്പോഴും പറയുന്ന മൂന്ന് പേര് ആരാണ് അതിന്റെ പ്രധാനപ്പെട്ട പ്രവർത്തകർ? NV Joseph, PK Kunju, C Kesavan. ഇതിൽ
തിരുവിതാംകൂറിൽ ന്യൂനപക്ഷ വിഭാഗക്കാർക്ക് സർക്കാർ സർവീസിലൊക്കെ അധികം നിയമനങ്ങളില്ല എന്ന് കണ്ടപ്പോൾ നടത്തിയ പ്രക്ഷോഭമല്ലേ?
അതെ,
ഓക്കെ.
അതാണ് നിവർത്തന പ്രക്ഷോഭം. ഇനി ഇതിൽ ഈ C Kesavan തന്നെ, അദ്ദേഹത്തിനെ നമ്മൾ കൂടുതൽ പഠിച്ചു വെക്കണം. കോഴഞ്ചേരി പ്രസംഗം 1935 മെയ് 13-ന്
ആ, മെയ് 13-ന്. ഈ അബ്സെൻഷൻ മൂവ്മെന്റ് ഏത് വർഷം?
32.
32.
അത് കഴിഞ്ഞ് 3 വർഷം കഴിഞ്ഞാണ്
ഈ നിവർത്തന പ്രക്ഷോഭം എന്ന വാക്ക്
അതായിരുന്നു അടുത്ത ഇതിലുണ്ട്. IC Chacko.
Coin ചെയ്തെടുത്ത്.
ഞാൻ ചാക്കോയെ കാണുന്നു, IC Chacko.
അയ്യോ,
ഇങ്ങനെയൊന്നും പഠിച്ചു വെക്കല്. IC എന്നത് ഇനിഷ്യലാണ്, ട്രിക്ക് പഠിച്ചു വെക്കാൻ, IC Chacko. ഇനി ഈ കോഴഞ്ചേരി പ്രസംഗം ഉണ്ടല്ലോ, അത് കാരണമാണ് ഈ PSC public service കമ്മീഷന്റെ രൂപീകരണത്തിന് പോലും കാരണമായ ഒരു പ്രസംഗം എന്നൊക്കെയാണ് പറയുന്നത്.
ആ, 1932-ലെ നിവർത്തന പ്രക്ഷോഭം കാരണമാണ് പബ്ലിക് സർവീസ് കമ്മീഷൻ ഉണ്ടായത്. കോഴഞ്ചേരി പ്രസംഗം അതിന്റെ സമരത്തിന്റെ ഭാഗമാണ്, 35-ലാണ്. അതുകൊണ്ട് മാത്രമൊന്നുമല്ല, കോഴഞ്ചേരി പ്രസംഗത്തിന്റെ മേജർ അജണ്ട എന്ന് പറയുന്നത് അന്നത്തെ ദിവാനെതിരെയായിരുന്നു.
ഓ,
ദിവാനെതിരെയുള്ള അതിശക്തമായ പ്രസംഗമായിരുന്നു കേട്ടോ.
ഇനി നിവർത്തന പ്രക്ഷോഭത്തിന്റെ ജിഹ്വ എന്നറിയപ്പെടുന്ന പത്രമുണ്ട്, അത് Kerala Kesari.
Kerala Kesari.
Kerala Kesari.
Okay okay okay
ഇനിയുള്ളത് ഇന്ത്യയില് ഹിന്ദു മുസ്ലിം അവർക്ക് വേണ്ടി ഒരു പ്രത്യേക ഇലക്ട്രേറ്റ് ഏർപ്പെടുത്തിയ നിയമം, അത് 1909-ലെ മിന്റോ മോർലി പരിഷ്കരണമാണ്. 1909-ലെ Minto Morley.
okay okay. അതിനിടയ്ക്ക് ഒരു ചോദ്യം. ഹിന്ദു മുസ്ലിം മിന്റോ മോർലി, പിന്നെ 19-ലെ മൊണ്ടേഗു ചെംസ്ഫോർഡ്.
അത് മോണ്ടേഗു ചെംസ്ഫോർഡ്
അതല്ല, ഇപ്പം ഈ ഡയറിയിലൊക്കെ എഴുതിയാണല്ലോ പഠിക്കുന്നത്. അപ്പം ഇന്ത്യയെക്കുറിച്ച് മൊത്തം കാര്യങ്ങൾ ഇങ്ങനെ ഡയറികളിലാക്കി ആ കാര്യങ്ങൾ പറഞ്ഞ് കൊടുക്കാനൊരു പ്ലാൻ ചെയ്യുന്നുണ്ടല്ലോ, അതിൻ്റെ കൂടെ കഥകളൊക്കെ ചേർക്കുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ?
ഉണ്ട്. യെസ്, അതിനെക്കുറിച്ച് പറയാനുണ്ട്, തീർച്ചയായിട്ടും പറയാനുണ്ട്. ഇതാണ് എൻ്റെ ഇന്ത്യ, ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പാണ്. പപ്പ പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ ജോഗ്രഫി, ഹിസ്റ്ററി, പൊളിറ്റിക്സ്, സ്പോർട്സ്, അങ്ങനെ എല്ലാ മേഖലയിൽ നിന്നും ഇന്ത്യയുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചിരിക്കേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതുമായ എല്ലാ കാര്യങ്ങളും കഥരൂപത്തിലും അവതരിപ്പിക്കുക, പഠിപ്പിക്കുക. ഇതാണ് ആ വാട്സപ്പിലൂടെയുള്ള.
അതുപോലെ ഇഷ്ടംപോലെ ആക്ടിവിറ്റികൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
അതെ, അത് തന്നെ. ഇഷ്ടംപോലെ ആക്ടിവിറ്റീസ് കാണും, ഓഡിയോയും വീഡിയോ രൂപത്തിലുമുള്ള ക്ലാസ്സുകൾ കാണും. ഇടയ്ക്കൊക്കെ പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യുക അല്ലെങ്കിൽ ഒന്ന് റീക്യാപ്പ് ചെയ്യുക എന്ന രീതിയിൽ ക്വിസുകളും നടത്തുന്നതായിരിക്കും. എന്തായാലും 5 മാസമാണ്, ഈ വരുന്ന ഒക്ടോബർ മുതൽ ഫെബ്രുവരി വരെ 5 മാസമാണ് പ്ലാൻ ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഈ 5 മാസത്തേക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ ഒരു ചെറിയ ഫീസ് എന്ന രീതിയിൽ 500 രൂപയാണ് ഞങ്ങൾ കരുതിയിരിക്കുന്ന ഫീസ്. ആ ഫീസ് ഇപ്പൊ നൽകിയിരിക്കുന്ന ഈ ബാങ്ക് അക്കൗണ്ടിലേക്ക് നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. അയച്ചതിന് ശേഷം രജിസ്റ്റർ ചെയ്യുന്നതിന്റെ സ്ക്രീൻഷോട്ട് താഴെ നൽകിയിരിക്കുന്ന അതിനൊപ്പം നൽകിയിരിക്കുന്ന ആ വാട്സപ്പ് നമ്പറിൽ അയക്കുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ അംഗമാകാൻ പറ്റുള്ളൂ.
ഓക്കെ, അപ്പം ബാക്കി ഓക്കെ, അപ്പം ബാക്കി നീ പഠിക്കട്ടെ. അപ്പുറത്തെ റൂമിൽ നിഷാൻ ഇരുന്ന് പഠിക്കുന്നുണ്ട്.
അപ്പൊ നിങ്ങൾ അംഗമാവേണ്ട
ഞാൻ അങ്ങോട്ട് പോവാണ്. നിഷാന്റെ പഠനം ഒന്ന് കാണണം.
അവന്റെ പഠനം കാണണോ?
ആ പിന്നെ പിന്നെ അവൻ അവസാനഘട്ട പ്രിപ്പറേഷനിലാണല്ലോ, അതെന്താണെന്ന് നോക്കണം.
അതിന്റെ ആവശ്യമുണ്ടോ?
ഓക്കെ. ഏ ആ
അതിന്റെ ആവശ്യം ഉണ്ടോ? എൻ്റെ അടുത്ത് നിന്നാ പോരെ?
ഇല്ലല്ല, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
പോരാ പോരാ,
അവിടെ പഠിക്കാനാന്ന് പറഞ്ഞ് റൂമിലുണ്ട്, കഥയെല്ലാം അടച്ചിരിക്കുക.
ഉറക്കമായിരിക്കും, ഉറക്കമായിരിക്കും.
നോക്കാം. നോ, AC ഉണ്ട്, ഫാനുണ്ട്. ഇതിലേതെങ്കിലും ഒന്ന് ഓഫാക്കിയാലോ?
അല്ല, എന്താണ് പരിപാടി? അല്ല, KPSTക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യണം. എന്താണ് പപ്പ ക്യാമറയൊക്കെ ആയിട്ട് ഇങ്ങോട്ട്?
നിബിന്റെ കാര്യം നീ കേട്ടില്ലേ? ഓക്കെ, ഇപ്പൊ പഠിച്ചോണ്ടിരിക്കുന്ന പോർഷൻ ഏതാ?
ഓ, എന്നെന്തോ പറയുന്നത് ഞാൻ കേട്ടു.
ഇപ്പൊ പഠിച്ചോണ്ടിരിക്കുന്ന പോർഷൻ ഏതാ?
അങ്ങനെയൊന്നുമില്ല, ഇതാണ് എൻ്റെ ബുക്ക്. മീൻസ് ഞങ്ങൾ വിളിക്കുന്നത് ടെന്നീസ് ബുക്ക് എന്നാണ്.
ടെന്നീസ് ബുക്ക്. കാരണം ടെന്നീസ് ബോളിൽ
ടെന്നീസ് ബോളിന്റെ പടമുള്ള ബുക്ക്, അതുകൊണ്ട് ടെന്നീസ് ബുക്ക്.
അതിലെഴുതിയിരിക്കുന്നത് കൂടുതൽ ഹാൻഡ് റൈറ്റിംഗ് ഒന്ന് കാണിച്ചു തരുമോ?
ഇതൊന്നും കാണില്ല, ഞാൻ എഴുതിയത് ഇതാണ്.
ഏതാ കണ്ടേ? ഇതാരും എഴുതിയിരിക്കുന്ന മുഴുവൻ?
ഇതെൻ്റെ മമ്മിയായ ഷെറിൻ സുലിയാണ് എല്ലാം എഴുതിയിരിക്കുന്നത്.
ആ,
ഇവിടെ ചിലർ എൻ്റെ കോച്ചൊക്കെയാണെന്ന് പറഞ്ഞ വലിയ വലിയ പ്രയത്നങ്ങളൊക്കെ നടത്തുന്നുണ്ട്.
അത് നീ ആരെയാ ഉദ്ദേശിച്ചത്?
ഒരു കാര്യമില്ല, എല്ലാം ചെയ്ത മമ്മയാണ്.
അത് നീ ആരെയാ ഉദ്ദേശിച്ചത്?
കഴിഞ്ഞ വർഷത്തിൽ ഞാൻ KPSCയുടെ ജില്ലാതലം വരെ പോകാൻ കാരണം എൻ്റെ മമ്മയാണെന്ന് എനിക്ക് പറയാനുള്ളൂ.
ഇപ്പൊ അതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. ഇപ്പൊ നീ പഠിച്ചുകൊണ്ടിരിക്കുന്ന പോർഷൻ ഏതാ?
ഞാനിപ്പോൾ പഠിക്കുന്നത് മാപ്പിള ലഹളയെ ഖിലാഫത്ത് പ്രസ്ഥാനത്തിനെയും കേരളത്തെയൊക്കെ കുറിച്ചാണ്.
ആ ഓക്കെ, ഇപ്പൊ ലാസ്റ്റ് വായിച്ച, ഏറ്റവും അവസാനം വായിച്ച നിന്റെ മമ്മ എഴുതി തന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് പറയാവോ?
ഇപ്പോൾ ഞാനൊരു ഇതിലൊരു 10 ക്വസ്റ്റ്യൻസ് ഉണ്ട്.
ആ, ഏതെങ്കിലും പറ, ഏതെങ്കിലും പറ. ഇപ്പൊ ലാസ്റ്റ് വായിച്ചു കഴിഞ്ഞാൽ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ പിന്നെ സമയം പോകും.
ഓക്കെ, മലയാളി മെമ്മോറിയൽ രൂപീകൃതമായത്
ഏത് വർഷമാണ്?
1891 ജനുവരി 1-നാണ്.
ഉം,
ബാരിസ്റ്റർ GP Pillai ആയിരുന്നു നേതാവ്.
ഉം, ഉം,
10,038 പേര് ഒപ്പിട്ടു.
ഉം,
ഒപ്പിട്ട ഹർജി ആർക്കാണ് കൊടുത്തത്?
ഉം.
ആർക്കാണ് സമർപ്പിച്ചത്? ശ്രീമൂലം തിരുനാളിനാണ്.
തിരുവിതാംകൂർ തിരുവിതാംകൂർക്കെന്ന മുദ്രാവാക്യമായിരുന്നു ഈ മലയാളി മെമ്മോറിയലിലെ മുദ്രാവാക്യം. അത് കഴിഞ്ഞ് പഠിക്കേണ്ട ഒരാളാണ് ബാരിസ്റ്റർ GP Pillai. അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. തിരുവിതാംകൂറിലെ വന്ധ്യവയോധികൻ എന്നാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. അത് ഞാനൊരു ചോദ്യം, ഓൾഡ് മാൻ ഓഫ് തിരുവിതാംകൂർ അല്ലേ ഇത്?
ഗ്രാൻഡ് ഓൾഡ് മാൻ എന്നൊക്കെ വിളിക്കാം അല്ലേ?
ആ ഓക്കെ, അതെ. ഇന്ത്യയുടെ വന്ധ്യവയോധികനാര്?
ഓ ഭയങ്കരം.
ഭയങ്കര ചോദ്യം.
ആരാ എന്നാ ദാദാഭായ്?
ദാദാഭായ് നൗറോജി.
ഇന്ത്യൻ പൊളിറ്റിക്സിന്റെ പിതാവ് ആരാ? ദാദാഭായ് നവറോജി. ഇന്ത്യൻ എക്കണോമിക്സിന്റെ പിതാവ് ആരാ?
ദാദാഭായ് നൗറോജി.
ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ഇന്ത്യക്കാരനാരാ?
Dadabhai Naoroji.
Poverty and un-British rule എന്നുള്ള പുസ്തകം എഴുതിയതാരാ?
Poverty and un-British rule
In India. ഓ എഴുതിയതാരാ?
Dadabhai Naoroji.
Dadabhai Naoroji.
Drain theory
ആ ചോർച്ചാ സിദ്ധാന്തം അത് ആരാണ്?
Dadabhai Naoroji.
അങ്ങനെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കാര്യങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആ പേര് കൊടുത്തതാരാ?
Dadabhai Naoroji.
ശരി, അടുത്ത ക്വസ്റ്റ്യൻ വായിച്ചു.
അടുത്ത ചോദ്യമല്ല, ഞാൻ കുറച്ച് ഇതാ ഒരു ബോക്സ്.
ആ അല്ല, എന്താ അതിനകത്ത് എഴുതിയിരിക്കുന്നത്?
കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്ത ആദ്യ മലയാളി.
ബാരിസ്റ്റർ ജി. അത് ഇതൊക്കെ നമ്മൾ പലതവണ ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുള്ളതാണ്.
ഗാന്ധിജിയുടെ ആത്മകഥയിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള ഏക മലയാളി.
ആ
അതെന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് മദ്രാസ് എന്താ മദ്രാസ് അങ്ങനെ ഒരു 10
ബാരിസ്റ്റർ GP Pillai അല്ലേ? ഇതെന്തുവാടാ അതിന് താഴെ? ഡോക്ടർ പൽപ്പു, ഈഴവ സമുദായത്തിൽ നിന്നുള്ള ആദ്യ ബിരുദം, ആദ്യത്തെ ഡോക്ടർ.
അത് ഈഴവ മെമ്മോറിയലിനെ കുറിച്ചാണ്.
ആ
ഈഴവ മെമ്മോറിയൽ തുടങ്ങിയത് 1896 സെപ്റ്റംബർ 3.
ഓക്കെ, നിന്റെ ബുക്കിൽ അടുത്ത പേജ്, അടുത്ത പേജ്, അടുത്ത പേജ് ഒന്ന് കാണിക്കോ.
ഓക്കെ, ഇങ്ങനെ പിടിക്കാൻ പാടില്ല.
അല്ല, ജസ്റ്റ് ഒന്ന് കണ്ടാൽ മതി.
കേരളൻ അങ്ങനെ കുറേ കാര്യം.
കേരളൻ എന്നതാ
കേരളം എന്ന് വെച്ചാൽ സ്വദേശാഭിമാനി K രാമകൃഷ്ണ പിള്ളയുടെ തൂലികാനാമമായിരുന്നു.
തൂലിക നാമമായിരുന്നു.
യെസ്, കേരളം.
അപ്പം അവസാനഘട്ട പ്രിപ്പറേഷൻ എങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്?
പ്ലാൻ ചെയ്തിരിക്കുന്നത് പൊളിയായിട്ടാണ്. നമുക്ക് ഇത്തവണ പിടിക്കണമെന്നൊക്കെ ഉണ്ട്.
എടാ അതല്ല, നിന്റെ പ്രിപ്പറേഷൻ എന്താണ് ഉദ്ദേശിച്ചത്?
പ്രിപ്പറേഷൻ നന്നായിട്ട് പോകുന്നു.
ആ എന്തോ ഇനി പഠിക്കുന്നേ?
ഇനിയോ ഞാൻ ഇപ്പൊ പറഞ്ഞില്ല, മലയാളി മെമ്മോറിയലും ഈ ഖിലാഫത്ത് പ്രസ്ഥാനമൊക്കെയാണ് പഠിക്കുന്നത്.
ആ അല്ല, ഈ മമ്മ എഴുതുന്ന ബുക്കിൽ നിന്ന് പഠിക്കാന്നുള്ളതാണ് പ്ലാൻ.
പ്ലീസ്. അതായത് അമ്മ എഴുതിയ ബുക്കൊന്നും പ്രത്യേകിച്ചില്ല.
ആ
അതായത് നമുക്ക് കുറച്ച് പ്രധാനപ്പെട്ട ബുക്കുകളുണ്ട്, അതെല്ലാം പണ്ട് പഠിച്ചതാണ്.
ആ
പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ 2-3 ബേസിക് ക്വസ്റ്റ്യൻസ് തെറ്റിച്ചു.
ആ
പക്ഷെ അതെല്ലാം തിരിച്ചെടുക്കണം,
അപ്പം അതായത് നേരത്തെ പഠിച്ച കാര്യങ്ങൾ ക്വിസ്.
റിവിഷൻ.
ആ ക്വിസിൻ്റെ ഒരു പ്രത്യേകത അതാ, കാരണം നമ്മൾ പലതവണ പറഞ്ഞെങ്കിലും മറന്നുപോവാം.
ആ
പ്രത്യേകിച്ചും കൂടുതൽ പഠിക്കുമ്പം കൂടുതൽ വർഷങ്ങളും കൂടുതൽ പേരുകൾ വരുമ്പോഴൊക്കെ മാറിപ്പോകാം.
ഈ എനിക്കതാണ് സംഭവമാണേ.
ആ
ഒരു ദിവസമില്ലേ ഞാൻ ഇങ്ങനെ ചുമ്മാ ഇത് വായിച്ചുകൊണ്ടിരിക്കുക, മറച്ചിട്ട് ഇങ്ങനെ ഉത്തരങ്ങൾ മറിച്ച് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു ചോദ്യമാണേ എൻ്റെ ഇതില്, ഗാന്ധിജിയുടെ ഭാര്യയുടെ പേരെന്ത്?
ആ
എനിക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്നില്ല, ഇതാരാ എന്ന്.
ആ നിഷാൻ, അത് എന്താണെന്നറിയോ, ഇത് പല കുട്ടികളും അത്യാവശ്യം ഈ പേരൻസ് ഒക്കെ ഇരുന്ന് കുട്ടികളെയൊക്കെ ഇരുത്തി അങ്ങ് പഠിപ്പിക്കും.
അയ്യോ,
മത്സരത്തിന് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഈ പറഞ്ഞു വിട്ട ചില ക്വസ്റ്റ്യനൊക്കെ കുട്ടികൾ തെറ്റിക്കും, നീ ഉൾപ്പെടെ. അപ്പം അപ്പോൾ എനിക്ക് ഇപ്പം നീ ഒരെണ്ണം തെറ്റിച്ചു വന്നാൽ നമുക്കും ദേഷ്യം വരും.
അല്ല, എക്സ്പേർട്ട്.
പക്ഷെ അതിനകത്ത് ഒരു കാര്യവുമില്ല. ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെയുള്ള പേരൻസ് പോയി എഴുതി കഴിഞ്ഞാൽ അവരും തെറ്റിക്കും. അപ്പോൾ കുറച്ചൊക്കെ അങ്ങനെ സംഭവിക്കും. പിന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്തും റിവൈസ് ചെയ്തും അങ്ങനെ തെറ്റുന്ന കാര്യമൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കണം.
ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. ഇങ്ങനൊക്കെ പപ്പ കുറേ വാചകങ്ങൾ അടിക്കും, അവസാനം ഞാൻ പോയിരുന്ന തെറ്റിച്ച കൊലവിളിയായിരിക്കും.
അതാ പറഞ്ഞത് എടാ, അതാ പറഞ്ഞത്, അതാ സംഭവം എന്നാ പറഞ്ഞത്.
അപ്പോ
അതിനകത്ത് വലിയ കാര്യമൊന്നും ഇല്ലെന്ന്. ഓക്കെ, വേറെ പുതിയ പരീക്ഷ എഴുതുന്നതിനോട് തൽക്കാലം എന്തെങ്കിലും പറയാനുണ്ടോ? നമുക്ക് ഇന്ന് വൈകിട്ട് വേണേൽ വേറൊരു വീഡിയോ എല്ലാവർക്കും ചെയ്യാം. അതല്ല ഇപ്പൊ പ്രിപ്പയർ ചെയ്യുന്നവരോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ.
നമുക്കൊരു മെഗാ മാരത്തോൺ, അതായത് ഇപ്പോൾ പ്രിപ്പയർ ചെയ്യുന്നവരോട് പറയാനുള്ളത് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, സബ്ജക്റ്റ് നന്നായിട്ട് എഴുതുക.
ആ
അപ്പോൾ എല്ലാവർക്കും ഒരു ബെസ്റ്റ് ഓഫ് ലക്ക്. പിന്നെ അടുത്ത വർഷത്തേക്ക് നിങ്ങൾക്ക് ജയിക്കാൻ വേണ്ടി ഞാനൊരു ടിപ്പ് പറഞ്ഞാൽ, എനിക്ക് തോന്നുന്ന ടിപ്പ് നിബി എന്തായാലും പറഞ്ഞിട്ടുണ്ടായിരിക്കും.
ഉണ്ട്. ഇതാണ് എൻ്റെ ഇന്ത്യ, ഇതാണ് ഞാൻ എൻ്റെ ഇന്ത്യയെക്കുറിച്ച് വലുതായിട്ട് സംസാരിക്കണമെന്നില്ല, അവനെല്ലാം പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഞാൻ പറയണമെന്ന് നിർബന്ധമുണ്ടോ?
പിന്നെ പിന്നെ എങ്കിലും അത് ക്വിസിന് വേണ്ടി മാത്രമല്ലല്ലോ.
ശോ, ഈ നിബിയുടെ കാര്യം, എൻ്റെ അവസരങ്ങളൊന്നും. നമ്മൾ ഓരോ കഥകളായിട്ടാണ് ഈ സംഭവങ്ങൾ പറയുന്നത്. അതായത് ചിലർക്ക് ഈ ചോദ്യോത്തരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലിരിക്കണമെന്ന് നിർബന്ധമില്ല.
മാത്രമല്ല ക്വിസല്ല ചിക്കടി അല്ലേ, നമ്മൾ പഠനത്തോടും പുതിയ വിവരങ്ങളൊക്കെ അറിയാനൊക്കെ കുട്ടികൾക്കൊരു താല്പര്യം വർദ്ധിക്കുക.
യെസ്,
നീ ഉൾപ്പെടെയുള്ളവരെല്ലാം മൊബൈൽ ഫോണിന്റെ പിന്നാലെയാണ്. പഠിക്കാൻ വേണ്ടി കുറച്ചു നേരം ഫോൺ എടുത്താൽ അതിൻ്റെ പിന്നെ റീൽസ് കാണും, അല്ലെങ്കിൽ അങ്ങനെ അപ്പോൾ ഫോണൊന്നും ഉപയോഗിക്കാതിരിക്കാൻ പറ്റില്ല. അതൊക്കെ നമുക്ക് എങ്ങനെ നന്നായിട്ട് ഉപയോഗിക്കാം, ആ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് സംസാരിക്കണം.
യെസ്, നമുക്കപ്പോൾ ഇന്ത്യയെക്കുറിച്ച് നമുക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. പിന്നെ കറണ്ട് അഫയേഴ്സ് അത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്.
പറയും. അപ്പോൾ അവർ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും അംഗമാകട്ടെ.
ഒരു കാര്യം കൂടി പറയാം, നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കും 500 രൂപ ഫീസ് ഉണ്ടെന്ന്. ഇതിൽ 250 250 എന്നൊക്കെയാണ് ഷെയർ. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് പപ്പ വന്നിട്ട് ഞങ്ങളുടെ രണ്ടുപേരും 250 രൂപ എടുത്തുകൊണ്ട് പോകും. ഇതിനെതിരെ നിങ്ങൾ ശക്തമായി പ്രതിഷേധിക്കും.
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല, അങ്ങനെ ഞാൻ ചെയ്യത്തില്ല. പോടാ.
അപ്പോൾ ഞങ്ങൾ KPSCക്ക് വേണ്ടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഞാൻ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യട്ടെ, എനിക്കൊരു ബെസ്റ്റ് ഓഫ് ലക്ക് ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് നാളെ കാണാം. നന്നായിട്ട് പരീക്ഷ എഴുതാം. അപ്പോൾ ബൈ. സ്നേഹപൂർവ്വം, കുറച്ച് അപ്പോൾ കൂടുതലാണ്, സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും അപ്പുറത്തിരുന്ന് കള്ളപ്പടുത്തം പഠിക്കുന്ന നിബിനൊപ്പം നിഷാൻ.